അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ മുമ്പ് സമ്മേളനം നടന്ന സമയത്ത് ഒരു വിഭാഗം പണ്ഡിതന്മാരെ തഴഞ്ഞതിനെതിരെ ഒരു പ്രതിഷേധ ലേഖനങ്ങൾ വിതരണം ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാകും. എന്നാലിപ്പോൾ അവിടെയുള്ള കാര്യപ്പെട്ടൊരു ഉസ്താദിനെ പുറത്താക്കി. അതിൻ്റെ പേരിൽ ഇപ്പം ഇനിയൊരു പ്രതിഷേധ യോഗം നടത്തുന്നു എന്ന് പറയാൻ സാധിച്ചു. പ്രതിഷേധ റാലി. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ പ്രതിഷേധം നടത്തുന്നവരും പ്രതിഷേധം നടത്തപ്പെടേണ്ടവരും ആരെപ്പറ്റി ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവരൊക്കെ ബഹുമാന്യരാണ്, ഈ സമൂഹത്തിലെ ഉന്നതരാണ്, ജനം വീക്ഷിക്കുന്നവരാണ്. ഇവരെ വളർത്തിക്കൊണ്ടുവന്നതും ഈ സംഘത്തിൻ്റെ ആളുകളാണ്. ഇതിൻ്റെ നേതൃത്വമാണ് ഇവരെ എല്ലാവരെയും വളർത്തിയത്. ഇത് സമസ്തയും അവാന്തര വിഭാഗങ്ങളും തമ്മിലുള്ള പ്രശ്നമല്ല, APK പ്രശ്നമല്ല, APK സംസ്ഥാന പ്രശ്നമല്ല. ഇത്തരണത്തിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം. മുസ്ലിം ഉമ്മത്ത് വിഭാഗീയമായി ഛിന്ന ഭിന്നമാകുമ്പോൾ ഇതിൽ നിന്ന് മുതലെടുക്കുന്ന ചില ആളുകളുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇതിനൊക്കെ കാരണഹേതുവാകുന്നത് ഇവിടെ പ്രവർത്തിച്ചത് ഐക്യത്തിന് എതിരെ ആര് ഐക്യസംഘമുണ്ടാക്കി അനൈക്യം ആര് വിതച്ചോ അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഇത് നമുക്കിങ്ങനെ പച്ചയിൽ പറയേണ്ടി വരുന്നത്. നമുക്ക് സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാം, എല്ലാ വിഭാഗത്തിനും അറിയാം. മുമ്പൊരിക്കൽ APK പ്രശ്നമുണ്ടായ സമയത്ത് അവർക്കെതിരെ പ്രതിഷേധം, അവരിങ്ങോട്ട് പ്രതിഷേധമൊക്കെ നടത്തി. പക്ഷേ ഒരു സോൾവിലെത്തുന്ന സമയത്ത് അതിനെതിരെ തടയിടാൻ ഇവിടെ നിന്ന് തന്നെ ആളുകളുണ്ടായിട്ടില്ലേ? ഈ പട്ടിക്കാട് നിന്ന് തന്നെ നമുക്കറിയാമല്ലോ. മുമ്പ് E Ahmed Sahib AP വിഭാഗത്തിൻ്റെ മർക്കസിൽ പോയിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് വന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സംരക്ഷണയിൽ വന്നു. ആ സമയത്ത് പോലും APൻ്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ള നിലക്ക് അവിടെ വെച്ച് കൂവിയവരാണ് ഈ സമ്മേളനത്തിന് ഇപ്പം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം സമൂഹത്തിൽപ്പെട്ട AP വിഭാഗത്തിൻ്റെ പരിപാടിക്ക് പങ്കെടുത്തു വന്നതിന് വേണ്ടി. എന്നാൽ AP വിഭാഗം ഇവിടെയുള്ള സുന്നികൾ മുശ്രിക്കാണെന്നോ ജാതിയിൽ നിന്ന് പുറത്താണെന്നോ ഈ പാണക്കാട് തങ്ങന്മാർ മുസ്ലിമീങ്ങളാണെന്നോ പറയുന്നില്ല. ഈ പാണക്കാട് തങ്ങളടക്കമുള്ള തങ്ങന്മാർ മുശ്രിക്കാണെന്ന് പറയുന്ന അവരെ ഈ ഫോട്ടോ എടുത്തുകൊണ്ട് എന്ത് ചെയ്തു? സൗദി അറേബ്യയിൽ ചെന്ന് പ്രസിദ്ധീകരിച്ച അവരുടെ ഇടയിൽ ഈ പാണക്കാട് തങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ കീഴിൽ ഷിർക്കിൻ്റെ ഈ കേന്ദ്രം നിർമ്മിച്ച് അവിടുന്ന് ഉറുക്കും മൈക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണെന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയി തർജ്ജമ ചെയ്ത് പ്രചരിപ്പിച്ച വഹാബി പ്രസ്ഥാനത്തിൻ്റെ അവരെ തലയാണ് ഇതിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് തങ്ങളെ സ്വാധീനിച്ചാലും അല്ലാത്തവരെ സ്വാധീനിച്ചാലും ഒക്കെ ഇവർ ഈ തങ്ങന്മാർ മുശ്രിക്കാണെന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഇതിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പ്രതിഷേധിച്ച ഒന്നുകൂടി സ്ട്രോങ് കൂടും. ആർക്കെതിരെയാണ് ഈ പ്രതിഷേധിക്കണത് നമ്മളൊന്ന് ചിന്തിക്കണം. മുമ്പ് ശംസുൽ ഉലമ ഈക്ക പറഞ്ഞിട്ടുണ്ട്, എന്ത് തല നിൽക്കുമ്പോൾ വാലാടരുതെന്ന്. ഇപ്പം ഈ വാലാണ് പ്രതിഷേധിക്കുന്നത്.
വാലാണ് പ്രതിഷേധിക്കുന്നത്. എങ്ങനെ വാലായി? ചെറിയ കുട്ടികളാണ് വാല്, SKSFൻ്റെ കുട്ടികളാണ് വാല്, SVSC, SMF ഇങ്ങനത്തൊക്കെയാണ് അതിൻ്റെ തല. ഈ തല പ്രതിഷേധിക്കുന്നതിന് പകരം വാല് പ്രതിഷേധിച്ചുകൊണ്ട് നമ്മളെന്താണ് ഒന്നുമല്ലാതെ ഒന്നൊരവസ്ഥ ഇപ്പം വരാൻ പോകുന്നത്. കാരണം എന്താണ്, ഇതൊക്കെ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണെങ്കിലും പറയാൻ പറ്റാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഒരു വിഭാഗത്തിന് മുമ്പ് ഇങ്ങനെ അടച്ചാക്ഷേപിച്ച് അവർ പരിപാടിക്ക് പോകാൻ പാടില്ല, അവരെ കൂട്ടാൻ പാടില്ല. ഇപ്പോഴും നമ്മൾ അറിയല്ലോ, ഇങ്ങനത്തെ വഹാബീസം നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കയറി പറ്റിയപ്പം, വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെത്തിയപ്പം സുന്നികളൊക്കെ യോജിക്കുക എന്നുള്ള നിലക്ക് ഒരു സമവായ ചർച്ച കോഴിക്കോട് വെച്ച് എല്ലാവരും കൂടിയൊരു യോഗത്തിൽ അവിടെ വെച്ച് ഒരു അത് ചില ആളുകൾക്ക്, നമ്മളാളുകളിൽ പെട്ട ചില ആൾക്ക് എന്തായിട്ടില്ല, അത് പിടിച്ചിട്ടില്ല. എന്നിട്ട് പറയണെന്ത്, അതിൽ സമസ്ഥാനാണെന്നൊരു ചെറിയ ഗ്രൂപ്പുണ്ട്, അവരിത് കൂട്ടാൻ പാടില്ല. ഈ KP എന്ന പോലെയുള്ള ആളുകളെ ഇത് ഈ കൂട്ടിയിട്ട് കാണുക, അവർ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ. പക്ഷേ അവർ കുറച്ച് ആളുകളാണെങ്കിലും അവരുടെ തല വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. മുമ്പ് മുസ്തഫ ഫൈസി എഴുതിയത് മുറുക്കാണ്, ചെറിയ ചെവി, ചെറിയ കണ്ണും മുറം പോലുള്ള വലിയ ചെവിയും ഉള്ള ആനകൾ, നിലമ്പൂർ കാട്ടുനിന്ന് വരുന്ന ആനകളെന്ന്. അതെന്തിനാണെന്ന് വെച്ചാൽ മുമ്പ് ഒരു ആനയുടെ വനിതാ പ്രേമം എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം എഴുതിയിരുന്നു. എന്താ വെച്ചാൽ യുവതികളായ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ ഈ ഫിത്ന ഭയപ്പെടുമ്പം ഹറാമും അല്ലാത്തപ്പം കറാത്തും എന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. അതല്ല ഈ കാലഘട്ടത്തിൽ നിരുപാധികം ഹറാമാണെന്ന് പറയണം എന്ന് പറഞ്ഞു. ഇതിനെ വിമർശിക്കാൻ മുസ്തഫ ഫൈസി അറിയുന്ന ഏറ്റവും വലിയ ആ ബുദ്ധിയുടെ സ്രോതസ്സിന് കഴിയാത്തപ്പം അവസാനം കോമാളിക്ക് പറഞ്ഞതാണിത്. അപ്പം ഇങ്ങനെ കോമാളിക്ക് പറഞ്ഞ ഈ വിഭാഗത്തിനെ കൂട്ടാൻ ഇപ്പോഴും ആ ദേഷ്യം ഇങ്ങനെ അവർ ഈ സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളെന്താണ് ചകഞ്ഞുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, ഒരു വിഭാഗത്തിനെ മാറ്റി നിർത്തിയിട്ട് ഞാനും ഒരു ഏക സിവിൽ കോഡ് എന്നതിന് പറയാം, ഗവൺമെൻറ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന പോലെ എൻ്റെ സംഘടന ഞാനെന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് സുന്നികളൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പ്രതിഷേധ യോഗം ഒന്നും വെക്കണ്ട, എല്ലാവരും യോജിച്ചിട്ട് ഇങ്ങനത്തെ ആളുകളെ തറ പറ്റിച്ചാൻ ഒരുങ്ങിയാൽ അത് വിജയിക്കും. അത് നിങ്ങൾ അത് എ പിക്കാരല്ല, അത് ഇക്കക്കാരല്ലേ. ഇപ്പോൾ നമ്മളൊരു കാര്യം ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞ പോലെ ചിന്തിക്കണം. എ പിക്കാരിവിടെ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു പോയെങ്കിൽ അവർക്ക് കുറേ അധ്യാപകരുണ്ടെങ്കിൽ അവർ ചെയ്തത് അവർക്ക് വേറെ സ്ഥാപനങ്ങളുണ്ടാക്കി കുറേ പിടിച്ചടക്കിയെങ്കിലും സ്വന്തം സ്ഥായിയായ വരുമാനവും ഒക്കെ ഉള്ള ആളുകളാണ് അവർ. നേരെ മറിച്ച് ഈ നിസ്വാർത്ഥരായ പാവങ്ങളായ സമസ്തൻ്റെ ഉസ്താദുമാരെ പുറത്താക്കി രണ്ടാക്കിയാൽ പിന്നെ അവർക്ക് മഹല്ലിൽ പിന്നെ കുട്ടിച്ചോറും പിത്തനയും ഉണ്ടാകല്ലാതെ അവിടെ പിന്നെ ഞാൻ ഈക്കൻ്റെ ആളാണ്, അല്ലെങ്കിൽ ഞാൻ ലീഗിൻ്റെ ആളാണ്, അല്ലെങ്കിൽ തങ്ങളാളാണ് പറഞ്ഞിട്ട് ഒപ്പിടിച്ചിട്ടൊരു കാര്യമില്ല. കാരണം എന്താണ്, മഹല്ലുകളധികവും എന്താണ് ഇവിടെയുള്ള ഈ കുട്ടികൾ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ കുട്ടികളാണ് മഹല്ലിൽ അധികമുള്ളത്. അവർ തന്നെയാണ് SKSFിലുള്ളത്, SMFിലുള്ളത്. ഈ ഈ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയിലുള്ള അവർ തന്നെ രണ്ടൊരു കൂട്ടരാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും മുൻഗണന നൽകൽ മതത്തിനേക്കാൾ രാഷ്ട്രീയത്തിനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ഈ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നത് മറ്റൊക്കെ വലിയ പണ്ഡിതന്മാരാണെന്നറിയാം, ഞാൻ അവരെ ഉപദേശിക്കല്ല. അപ്പം നമ്മൾ സ്വയം നന്നായിട്ട് എല്ലാവരും ഒന്നായിട്ട് കാണാനുള്ള ഒരവസ്ഥ ആദ്യം ഉണ്ടാക്കുക എന്നതുപോലെ ഈ വഹാബിസമാണ് ഈ കളിക്കുന്നതൊക്കെ എന്ന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഐക്യസംഘം എന്ന പേരും പറഞ്ഞാണ്ട് അനൈക്യം ഉണ്ടാക്കിയത് വഹാബികളല്ലേ. മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന്, സുന്നികൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിച്ചാലേ നിങ്ങളായിട്ടുള്ള ഐക്യമുള്ളൂ എന്ന് നമ്മളെ പണ്ഡിതന്മാർ, സമസ്തൻ്റെ പണ്ഡിതന്മാർ മുമ്പ് പറഞ്ഞിട്ടില്ലേ? അത് ഇവരൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇന്നും അവരെന്താണ് പകുതി കിട്ടുന്നിടത്തൊക്കെ സമ്മേളനം യോഗം വെക്കണം എന്തിനാണ്? സുന്നികൾ മുശ്രിക്കാണ് എന്ന് വരുത്തി തീർക്കാനാണ്. പാണക്കാട് തങ്ങളാണ് ഏറ്റവും വലിയ മുശ്രിക്കെന്ന്. എന്നാൽ ഈ തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. നിസ്കാരത്തിന് എന്താണ് ഒരു മയ്യത്ത് നിസ്കാരത്തിന് എന്തോ നേതൃത്വം നൽകിയതിൻ്റെ പേരിൽ അവരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ലേ? ഈ പച്ച മുശ്രിക്കിനെയാണ് ഇവിടെ മയ്യത്ത് നിസ്കാരത്തിന് നിർത്തിയെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞില്ലേ? കാരണം അവർ വിശ്വസിക്കണ അതാണ്. EKS മുസ്ലിയാരും വഫാത്താണ് സമയത്ത് EKS മുസ്ലിയാരെ നിങ്ങൾ മുസ്ലിമാകാൻ രക്ഷപ്പെടുന്നതാണ്, ഇപ്പം നിങ്ങൾ കുഫറിലാണെന്ന് പറഞ്ഞ് കത്തയച്ചത് ഓലെ ഏറ്റവും വലിയ മൗലവി ഉമർ മൗലവി അല്ലേ? ഉമർ മൗലവിനെ പറ്റി അവർ മൗലൂദ് ഉണ്ടാക്കിയിട്ടില്ലേ? സ്വർഗത്തിലേക്ക് കുതിച്ചോഹോ ചേതന എന്നിട്ട് സ്വർഗത്തിലേക്ക് ഒറ്റയടിക്കാണ്ട് പോയ ആളല്ലേ? അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചുകാണ്ട് നമ്മൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. മുസ്ലിമീങ്ങൾ സുന്നികൾ ഒറ്റക്കെട്ടായിട്ട് നമ്മളെ മഹല്ല്, ഓരോരുത്തരും മഹല്ല് അവരാരാണ്ട് നോക്കിയാൽ എന്ത് ചെയ്യുക, അവരെ മഹല്ലിൽ എല്ലാ സുന്നികളും ഉൾക്കൊണ്ട് രണ്ട് വിഭാഗം ഉണ്ടാകും. അപ്പോൾ എന്താണ്, എല്ലാവരോടും സൗഹാർദ്ദത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്താണ് സഹകരിച്ച് നീങ്ങുന്ന ഒരു സാഹചര്യം അപ്പം വന്നത്. ഇപ്പോൾ വഖഫിൻ്റെ വിഷയം നമുക്കറിയാലോ, വഖഫ് ഈ ഭേദഗതി ബില്ലൊക്കെ ഇതൊക്കെ നമ്മൾ ഈ ഇങ്ങനെ ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കളിച്ച ജൂദാസുകളാണ് ഇവരൊക്കെ. കാരണം എന്താണ്, ഇവിടെ മുസ്ലിമീങ്ങളില്ല എന്നാണ് അവരുടെ വിശ്വാസം. വഹാബിസത്തിൽ പെട്ട വിഷ്ടം എന്ന് പറയുന്ന ഒരു വിഭാഗം മാത്രമുള്ളൂ മുസ്ലിം, ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കാന്നാണ് അവർ പറയുന്നത്. അവരെ കൂട്ടത്തിൽ പെട്ടവരെ തന്നെ ബാക്കിയുള്ളവർ മുശ്രിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മുസ്ലിമീങ്ങളില്ലാന്ന് വരുത്തി തീർത്തുകാണ്ട് ഫാസിസ്റ്റുകൾക്ക് ഒരു വടി ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളൊന്നും മുസ്ലിമീങ്ങളല്ലാന്ന് അവർക്ക് തെളിവ് പ്രകാരം പറയാം. കാരണം നിങ്ങൾ ഇസ്തിഹാസ നടത്തുന്നവർ, നിങ്ങൾ വേറെ ജാതിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് ഈ വഴിയാധാരമാക്കി തള്ളാനുള്ളൊരവസ്ഥ ഈ രാഷ്ട്രീയ ഗൂഢാലോചനൻ്റെ പേരിലോ അല്ലാതെ വഹാബികളെ കയറി പറ്റിയിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇത് സുന്നികൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് പറയാൻ, തുറന്ന് പറയാൻ നമ്മളെ നേതൃസ്ഥാനം പോകും, അല്ലെങ്കിൽ നമ്മളെ നിൽക്കുന്ന സ്ഥാനത്തിന് ഇളക്കം പറ്റുമെന്ന് കരുതിയുണ്ട്. അപ്പോൾ ഇത്തരം ഷെറിൽ നിന്നുള്ള കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മുസ്ലിമീങ്ങളും ഒന്നായി കാണാനും സുന്നികളെല്ലാവരും യോജിച്ച് കാണാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ആക്കിബത്ത് നന്നായി മരിക്കുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.